നമസ്കാരം. തമിഴ്നാട്ടിൽ ഒരു അനൗദ്യോഗിക പ്രതിപക്ഷമായി അണ്ണാമലയുടെ നേതൃത്വത്തിലുള്ള ബിജെപി മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് സീറ്റുകൾ തമിഴ്നാട്ടിൽ നേടാൻ സാധിച്ചില്ല എങ്കിൽ കൂടി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയായി മാറാൻ കഴിഞ്ഞ ഏതാനും വർഷങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ബിജെപിക്ക് സാധിച്ചിട്ടുണ്ട്. ബിജെപിയും എഐഎഡിഎംകെയുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടാൽ തീർച്ചയായും ഡിഎംകെയുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം പരിശോധിച്ചാൽ ഡിഎംകെക്ക് ഇപ്പോഴേ അപകടം മണക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡിഎംകെയും എഐഎഡിഎംകെയും ഒരുമിച്ച് ഒരു മുന്നണിയായി വരാതിരിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും പയറ്റുകയാണ് തമിഴ്നാട് സർക്കാർ. എന്നാൽ ഇപ്പോഴിതാ ഒരു വലിയ അഴിമതി കേസ് അത് തമിഴ്നാട് സർക്കാരിനെ ബാധിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ദില്ലിയിലെ പോലെ മദ്യ അഴിമതി തമിഴ്നാട് സർക്കാരിനെതിരെയും ഉയർന്നിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ മദ്യ വിൽപ്പനയുടെ ചുമതലയുള്ള ടാസ്മാക്കിൽ വലിയ രീതിയിലുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്നാണ് ഇഡി സംശയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സംസ്ഥാനത്ത് വ്യാപകമായി കഴിഞ്ഞ ദിവസങ്ങളിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തിയിരുന്നു. അതിനുശേഷം ഇഡി തന്നെ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ കൃത്യമായ വിവരങ്ങളും തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് 1000 കോടി രൂപയുടെ ഇടപാട് നടന്നു, അല്ലെങ്കിൽ കള്ളപ്പണ ഇടപാട് നടന്നു എന്നതിനുള്ള തെളിവുകൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് ഈ ഒറ്റ റെയ്ഡ് കൊണ്ട് തന്നെ ലഭിച്ചു എന്ന് ഇഡി സൂചന നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. എഐഎഡിഎംകെ പറയുന്നത് തീർച്ചയായും ഈ അഴിമതി ഏതാണ്ട് 4000 കോടി രൂപ വരെ പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അതായത് സംസ്ഥാനത്ത് മദ്യം ഒഴുക്കുന്നതിനായി സംസ്ഥാന സർക്കാർ തീരുമാനിക്കുന്നു. സ്വകാര്യ മദ്യ കമ്പനികളുമായി അവർക്ക് ലാഭമുണ്ടാക്കത്തക്ക രീതിയിൽ മദ്യനയം രൂപപ്പെടുത്തുന്നു. അതിനുശേഷം തമിഴ്നാട്ടിൽ അങ്ങോളം ഇങ്ങോളം വിദ്യാലയങ്ങളെന്നോ ക്ഷേത്രങ്ങളെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിയന്ത്രണങ്ങളോ ഇതൊന്നും തന്നെ പാലിക്കാതെ ടാസ്മാക്കുകൾ തുറക്കുകയും അതോടൊപ്പം തന്നെ അതിൽ സ്വകാര്യ മദ്യ കമ്പനികൾക്ക് ആവശ്യമായ രീതിയിൽ മദ്യനയം രൂപപ്പെടുത്തുകയും ചെയ്തു. ഇതിന് പകരമായി ആയിരക്കണക്കിന് കോടി രൂപ ഡിഎംകെക്കും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട സംഘടനകൾക്കും മന്ത്രിമാർക്കുമെല്ലാം കൈക്കൂലി ലഭിച്ചു എന്നാണ് പ്രതിപക്ഷമായ എഐഎഡിഎംകെ ആരോപിക്കുന്നത്. ഇതേതാണ്ട് 4000 കോടി രൂപ വരെ പോകാം. ദില്ലി മദ്യനയ അഴിമതി കേസിൽ വന്ന കൈക്കൂലി എന്ന് പറയുന്നത് വെറും 100 കോടി രൂപയാണ്. പക്ഷേ തമിഴ്നാട് സംസ്ഥാനത്തെ അഴിമതി 4000 കോടി കടക്കുമെന്നും ആണ് പ്രതിപക്ഷം പറയുന്നത്. 1000 കോടിയുടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നു കഴിഞ്ഞതായി കേന്ദ്ര ഏജൻസി ഇതിനോടകം തന്നെ സൂചന നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് തമിഴ്നാട് സർക്കാരിനെതിരെ ശക്തമായ സമരം, പ്രക്ഷോഭ പരിപാടികൾക്ക് ബിജെപി നേതൃത്വം നൽകുന്നത്. ഇന്ന് ചെന്നൈയിലെ ടാസ്മാക് ആസ്ഥാനത്ത് ബിജെപി ഒരു റാലി അല്ലെങ്കിൽ ഒരു ധർണ സംഘടിപ്പിച്ചിരുന്നതാണ്. വലിയ സമരമാണ് ബിജെപി ഇന്ന് സംഘടിപ്പിച്ചിരുന്നത്. സംസ്ഥാനത്തെ പ്രമുഖരായ നേതാക്കന്മാരെല്ലാം തന്നെ ഈ സമ്മേളനത്തിൽ അല്ലെങ്കിൽ ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. അണ്ണാമലയാണ് ഈ സമരത്തിന് നേതൃത്വം നൽകിയത്. പക്ഷേ ഈ സമരം പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ചില്ല. കാരണം ബിജെപിയുടെ ഏതൊരു സമരവും സംസ്ഥാനത്ത് വ്യാപകമായ രീതിയിൽ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിയൊരുക്കും. അത് DMK സർക്കാരിന് ക്ഷീണമാകുമെന്ന ഒരു വിലയിരുത്തലിലാണ് DMK. അതുകൊണ്ട് തന്നെ അണ്ണാമലൈ ഉൾപ്പെടെയുള്ള BJP നേതാക്കളെ ഇന്ന് സമരത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്തു. അണ്ണാമലൈ ചെന്നൈ എഗ്മോറിലേക്കുള്ള സമരവേദിയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിന് തൊട്ടടുത്ത് വെച്ചിട്ടാണ് ഇന്ന് അണ്ണാമലയെ, BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ അണ്ണാമലയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. മുൻ ഗവർണറായിട്ടുള്ള തമിഴിസൈ സൗന്ദരരാജനും അണ്ണാമലയോടൊപ്പം തന്നെ അറസ്റ്റിലായിട്ടുണ്ട്. ഈ രണ്ട് നേതാക്കൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കന്മാരെല്ലാം തന്നെ DMKക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ DMKയുടെ മദ്യ അഴിമതിക്കെതിരെയുള്ള സമരത്തിൽ പങ്കാളിയാവുകയും അറസ്റ്റ് വരിക്കുകയും ചെയ്തിരിക്കുന്നു. അണ്ണാമലയെ അറസ്റ്റ് ചെയ്തത് തമിഴകത്ത് വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. തീർച്ചയായും DMK സർക്കാരിനെതിരെ വലിയ ജനരോഷം അണ്ണാമലയുടെ അറസ്റ്റോടുകൂടി ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.